Hello, welcome back to the heaven of storyteller. It's me Sona. അപ്പോൾ എങ്ങനെ കഥയിലോട്ട് പോകാം. സമയം രാത്രി 7 മണി. ദേവമഠം. അവിടെ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. വേദനകൾക്കും പരിഭവങ്ങൾക്കും പിണക്കങ്ങൾക്കും അവധി നൽകിയ ദിവസം. ദേവമ്മ എന്ന എല്ലാവരുടെയും ദേവൂട്ടിയുടെ പിറന്നാൾ. എല്ലാവരും ഒരുങ്ങിയിറങ്ങി. രാവിലെ അമ്പലത്തിൽ പോയി തൊഴുക, തിരിച്ചു വന്ന് കേക്ക് കട്ടിംഗ് പ്രോഗ്രാം, പിന്നെ ഫാമിലീസ് വരുന്നത് എല്ലാം. ഒരുങ്ങിയിറങ്ങിയ വാമിയുടെ ചുറ്റും ഋഷിയുടെ കണ്ണുകൾ പറന്നു നടന്നു. അതിനെ ആസ്വദിച്ചുകൊണ്ട് വാമി. എന്നാൽ അവിടെ ഋതുവിന്റെ കണ്ണുകൾ ആദിയെ തേടി പാഞ്ഞിരുന്നു. എന്തിനെന്നറിയാതെ, അവൾ പോലും അറിയാതെ. കാരണം ഒരു ദിവസം കൊണ്ട് തന്നെ ഋതുവിൽ വല്ലാത്തൊരു മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ആദിയുടെ തുറന്നു പറച്ചിൽ തന്നെ കാരണമായിരുന്നു. മാത്രമല്ല, തലേ ദിവസം വരെ തന്നെ തേടിയ കണ്ണുകൾ ഇപ്പൊ തന്നിലേക്ക് അറിയാതെ പോലും എത്തുന്നില്ല എന്നത് അവളിൽ എന്തോ ഒരു വല്ലായ്മ നിറച്ചു. അതിനാൽ തന്നെ ആദിക്ക് കുറച്ചു മുന്നിൽ അവന് കാണത്തക്കവണ്ണം ഋതു അടുത്തു ചെന്നിരുന്നു. അപ്പോഴും ഒരിക്കൽ പോലും അവളെ തേടിയെത്താത്ത കണ്ണുകൾ അവളിൽ എന്തോ അസ്വസ്ഥത നിറച്ചു. അവൻ തിരിഞ്ഞ് തന്നെ ഒന്ന് നോക്കിയിരുന്നു എങ്കിലെന്ന് ഋതു ആത്മാർത്ഥമായി ആഗ്രഹിച്ചു എന്നതാണ് സത്യം. പക്ഷേ അവൻ അവളെ ശ്രദ്ധിക്കാതെ പ്രോഗ്രാമിന് വേണ്ടി തയ്യാറാക്കിയ ഹാളിൽ സൈഡിൽ അവിടെയുള്ള ചെയറിലിരുന്ന് എന്തോ നോക്കുകയാണ്. ഫോണിൽ എന്തോ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ആദിയെ കാണുന്തോറും ഋതുവിന്റെ ഉള്ളിൽ അവൻ പറഞ്ഞ വാക്കുകളായിരുന്നു. ഋഷിയോട് അവൻ പറഞ്ഞ വാക്കുകൾ, എന്നെ നിങ്ങളുടെ കുടുംബത്തിൽ കൂട്ടിക്കൂടെയെന്ന്. ആ വാക്കുകളിൽ അവൻ ആഗ്രഹിക്കുന്നത് തന്നെക്കാൾ കൂടുതൽ തന്റെ ഫാമിലിയാണ് എന്നത് ഋതുവിൽ ചെറിയ രീതിയിൽ കുശുമ്പും ഒപ്പം അവന്റെ അവസ്ഥയിൽ വേദനയും നിറയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആലോചിച്ച് നിൽക്കാനൊന്നും ഋതുവിന് കഴിഞ്ഞില്ല. അപ്പോഴേക്കും പിറന്നാളിന്റെ പരിപാടികളെല്ലാം തുടങ്ങി. മുത്തശ്ശിയെ സന്തോഷിപ്പിക്കാൻ എല്ലാവരും മത്സരിക്കുകയായിരുന്നു. അത് ഗിഫ്റ്റ് കിട്ടുന്നതിനേക്കാൾ തനിക്ക് വേണ്ടി തന്റെ മക്കളും കൊച്ചുമക്കളും എടുക്കുന്ന എഫേർട്ട് അതവരെ വല്ലാത്ത സന്തോഷത്തിലാക്കി. ആട്ടവും പാട്ടും അവിടെ ആ നിമിഷങ്ങൾ അത്ര മനോഹരമായി. കേക്ക് കട്ടെല്ലാം ചെയ്യുമ്പോൾ ആരുടെയും കണ്ണിൽ പെടാതെ ഋഷി വാമിയെ വല്ലാതെ വായി നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഇന്നത്തെ ഡ്രസ്സ് അതിലവളെ കാണാൻ അവനെ വല്ലാതെ കൊതിപ്പിക്കുന്നുണ്ടായിരുന്നു. മഞ്ഞ നിറത്തിലെ ധാവണിയായിരുന്നു അവൾ ധരിച്ചത്. അത് വാമിയെ കുറച്ചുകൂടി സുന്ദരിയാക്കി. വാമിയും അറിയുന്നുണ്ടായിരുന്നു ഋഷിയുടെ ഭാവമാറ്റങ്ങൾ.
അവന്റെ കണ്ണുകൾ തന്നിലെത്തുന്നതും വന്നെത്തുന്നതും എല്ലാം. അതിനാൽ തന്നെ അവനെ താൻ ശ്രദ്ധിക്കുന്നില്ല എന്ന തരത്തിൽ ഋഷിയെ നോക്കി വാമിയും ആ നിമിഷങ്ങളെ മനോഹരമാക്കി. സമയങ്ങൾ കടന്നുപോയി. 9 മണിയോടുകൂടി പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. എല്ലാവരും അവിടെ ഇവിടെയായിട്ടിരിക്കുകയാണ്. എന്നാൽ അവിടെ കൂടിയിരിക്കുന്ന ആളുകളിൽ നിന്നും കുറച്ചപ്പുറത്തായി ആരുടെയും കണ്ണിൽപ്പെടാതെ അവർ ഉണ്ടായിരുന്നു. വാമിയും ഋഷിയും. ഋഷിയേട്ടാ, എങ്ങോട്ടാ എന്നെ കൊണ്ടുപോകുന്നത്? എല്ലാവരും എന്നെ തിരക്കും, വിട്ടെ. ഋഷിയുടെ കൈകളിൽ കിടന്ന് കുതറിക്കൊണ്ട് വാമി പറഞ്ഞു. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ കുസൃതി ചിരിയോടെ ഋഷി വാമിയുമായി തങ്ങളുടെ റൂമിലേക്ക് കയറി അവളെ അവിടെ നിർത്തിയിട്ട് അവൻ കതകടച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ അരയിൽ തന്റെ കൈകൾ ചുറ്റി ദേഷ്യത്തോടെ വാമി, എന്താ ഋഷിയേട്ടാ നിങ്ങൾക്ക്? അവിടെ എന്നെ എല്ലാരും തിരക്കുമെന്ന് അറിയില്ല. മൊത്തം മുഴുവിക്കാൻ അവൾക്കായില്ല. അതിനു മുമ്പ് തന്നെ ഋഷി അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് പിടിച്ച് അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കി. കണ്ണുകൾ മിഴിഞ്ഞ് ഞെട്ടലോടെ വാമി അവനെ നോക്കി. പക്ഷേ അവൻ പ്രണയം നിറഞ്ഞ കണ്ണുകളോടെ വാമിയുടെ ചുണ്ടുകളെ സ്വന്തമാക്കുന്നത് അവൾക്ക് തന്റെ എതിർപ്പുകളെ ഇല്ലാതെയാക്കാൻ കഴിവുള്ളവയായിരുന്നു. വാമി അവൾ പോലും അറിയാതെ തന്റെ കണ്ണുകളെ അടയ്ക്കുകയും കൈകൾ അവന്റെ മുടിയിഴകളിൽ ചെന്ന് അവയെ തലോടുകയും ചെയ്തുകൊണ്ടിരുന്നു. നിമിഷം കടന്നുപോയി. പതിയെയുള്ള അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ കമരവും. വാമിയുടെ ഉള്ളിലുണ്ടാകുന്ന മാറ്റങ്ങൾ അത് സഹിക്കാനാകാതെ അവന്റെ ശരീരത്തിലേക്ക് അവൾ പിന്നെയും ചാഞ്ഞു. അത് മനസ്സിലായ ഋഷി പതിയെ അവളുടെ ചുണ്ടുകളെ സ്വതന്ത്രമാക്കുകയും ഒപ്പം അവളെ നെഞ്ചിൽ ചേർത്ത് നിർത്തി തലോടുകയും ചെയ്തു. എന്നിട്ട് വാമി, പ്രണയത്തോടെ അവൻ വിളിച്ചു. അതിന് നാണത്തിൽ കുതിർന്ന ചിരിയായിരുന്നു അവളുടെ മറുപടി. അവളുടെ പതിഞ്ഞ ചിരി ചെവിയിലെത്തിയതും ഋഷിയും ചിരിച്ചുപോയി. അവിടെ പിന്നെ സംസാരങ്ങൾ ഉണ്ടായില്ല. അതിനു പകരം ഇരുവരും പരസ്പരം പുണർന്നുകൊണ്ട് അങ്ങനെ നിന്നു, പ്രണയം നിറഞ്ഞ മനസ്സുമായി. ഇതേ സമയം ഹാളിൽ ഋതു തന്നെ ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന ആദിയെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഇടയ്ക്ക് രാഘവ് വന്ന് മുത്തശ്ശി വിളിക്കുന്നു എന്ന് പറഞ്ഞതും അവൾ അവർക്കടുത്തേക്ക് ചെന്ന് അരികിലിരുന്നു. എന്താ മുത്തു വിളിച്ചത്? ഏയ്, ഇവിടെ ഇരിക്കെ, ഞാൻ ചോദിക്കട്ടെ. അവരുടെ വാക്കുകൾക്ക് ചോദ്യമൊന്നും ചോദിക്കാതെ ഋതു മുത്തുവിന്റെ അടുത്തായിരുന്നു. അപ്പോഴേക്കും അവരുടെ ചോദ്യം അവളെ തേടിയെത്തി. അത് ആ കുട്ടിയാണോ മോളെ തേടി നടന്നത്?
മുഴുവൻ പൂർത്തിയാക്കാതെ അവർ ഋതുവിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. അതിനവൾ പതിയെ തലയാട്ടി. സത്യം പറഞ്ഞ ഋതുവിന്റെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും അറിയുന്ന ഏക വ്യക്തിയാണ് അവളുടെ മുത്തശ്ശി, അവരുടെ ദേവൂട്ടി. കുടുംബം മുഴുവൻ മുത്തശ്ശിയെ അത് അറിയിക്കാതെ ഇരിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ അറിഞ്ഞിരുന്നില്ല അവൾ വീണുപോയ നിമിഷങ്ങളിൽ തൊട്ട് ഈ സമയം വരെയും അവൾക്കൊപ്പം അവളുടെ മുത്തു ഉണ്ടായിരുന്നുവെന്ന്. മോൾക്ക് ഇഷ്ടമാണ് ആ മോനെ? മുത്തശ്ശിയുടെ ചോദ്യം പിന്നെയും അവൾക്ക് നേരെ വന്നു. അതിന് പതർച്ചയോടെ ഋതു, എനിക്കറിയില്ല മുത്തുമ്മ, എനിക്ക് എന്ത് ചെയ്യണമെന്ന്. അവൾ വല്ലാതെ പതറുന്നുണ്ടായിരുന്നു. അവളുടെ ഭാവങ്ങൾ കണ്ട് ചിരിയോടെ അവൾ, ഋതു, അവൾ മൂളി. മോൾക്കറിയോ, നിനക്ക് എന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് നിന്റെ ഉള്ള എന്താണ് എന്ന് പറയാതെ തന്നെ എനിക്കറിയാം. ചെല്ല, ആ മോനോട് പറ. മുത്തശ്ശി, ഞാൻ. ഋതു പതറി. ചെല്ല ഋതു, നമുക്ക് ദൈവം എപ്പോഴും ഇങ്ങനെ അവസരങ്ങൾ തന്നു എന്ന് വരില്ല. ചെല്ല. അവരുടെ വാക്കുകൾ കേട്ടതും ഋതു ഒന്ന് അവരെ നോക്കി. എന്നിട്ട് കാര്യം മനസ്സിലായതുപോലെ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റ് ചിരിയോടെ ആദിയെ തേടി നടന്നു. ഈ സമയം ഋതു പോകുന്നത് നോക്കി സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവരെ നോക്കി. അവർക്ക് ഉള്ളിൽ തന്നെ ഇങ്ങനെയായിരുന്നു മുത്തുവിൻ്റെ ഉള്ളിൽ. ആ നിമിഷങ്ങളിൽ അവളുടെ ജീവിതം ഇനി സന്തോഷം നിറഞ്ഞതാകുമെന്ന്. ഹാളിലേക്ക് ചെന്ന ഋതു കാണുന്നത് അവിടെ ഒരു കസേരയിൽ അപ്പോഴും ഫോണുമായി ഇരിക്കുന്നവനെയാണ്. അവനെ നോക്കി അവൾ ഒരു നിമിഷം നിന്നു. എന്നിട്ട് അവിടെയുള്ള ബുഫേ സെക്ഷനിൽ ചെന്ന് രണ്ട് പാത്രങ്ങൾ വാങ്ങി കുറച്ച് ഭക്ഷണവുമായി ആദിക്കരികിലേക്ക് ചെന്ന് തന്റെ മുരടനക്കി. അത് കേട്ട് ആദി തിരിഞ്ഞു നോക്കി. അവിടെ ഋതുവിനെ കണ്ടതും അവൻ സംശയം നിറഞ്ഞ കണ്ണുകളോടെ കണ്ണുകൾ ചുരുക്കി അവളെ നോക്കി. ഋതു അവനെ നോക്കിക്കൊണ്ട് കുറച്ചപ്പുറത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റ് അവന്റെ കയ്യിൽ കൊടുത്തിട്ടു, കഴിച്ചിരുന്നോ? ഇല്ല. തോന്നി. എനിക്കിഷ്ടമുള്ള സാധനങ്ങളാണ് എടുത്തത്, കഴിക്കേ. അത്രയും പറഞ്ഞ് ഋതു ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആദ്യ പക്ഷേ അവളുടെ പ്രവൃത്തിയിൽ ഞെട്ടിയിരിക്കുകയാണ്. അത് മനസ്സിലായതിനാൽ തന്നെ അവൾ, കഴിക്കുന്നില്ലേ? അവൻ തലയാട്ടിക്കൊണ്ട് പ്ലേറ്റിലുള്ള സ്പൂണെടുത്ത് ഫ്രൈഡ് റൈസ് കഴിക്കാൻ തുടങ്ങി. എന്നെ തേടി ഒരുപാട് നടന്നിരുന്നു അല്ലേ? അപ്പോഴേക്കും ഋതുവിന്റെ ചോദ്യം കേട്ട് വലിയ ഭാവവ്യത്യാസമില്ലാതെ കഴിച്ചുകൊണ്ട് തന്നെ ആദിയുടെ മറു ചോദ്യം വന്നു. അത് താനും അറിഞ്ഞിരുന്നു അല്ലേ? പിന്നെന്താ എനിക്ക് ഒരിക്കൽ പോലും മുഖം തരാതെ ഈ നാട്ടിലേക്ക് തിരിച്ചു പോന്നത്? ആദിയുടെ ചോദ്യം ന്യായമായിരുന്നു. അതിന് മുഖമുയർത്തി അവനെ നോക്കിക്കൊണ്ട് ഋതു പറഞ്ഞു തുടങ്ങി.
എന്തിന് തനിക്കൊരു ഹോപ്പ് തരണമെന്ന് മനസ്സിൽ തോന്നി. പിന്നെ എല്ലാവരിൽ നിന്നും ഒരു ഒളിച്ചോടൽ എനിക്ക് ആവശ്യമായിരുന്നു ആ സമയം. പിന്നെ സേതു, അയാൾക്ക് ഞാനവിടെ ഉള്ളപ്പോൾ കുറ്റബോധത്തിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായിരുന്നു. ആദി മൂളി. അല്ല, താൻ എങ്ങനെയാ വാമിയുടെ അടുത്തെത്തിയത്? ഋതു ചോദിച്ചു. അതിന് ആദിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. അത് എൻ്റെ ഓഫീസ് ബാംഗ്ലൂരിൽ തന്നെയായിരുന്നു. അന്ന് ഞാൻ UK-യിൽ വന്നത് ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. അത് കംപ്ലീറ്റ് ആക്കി തിരിച്ചു പോന്നു. ഓക്കെ, ഇനി എന്താ ആദിയുടെ പ്ലാന്? ഋതു പിന്നെയും ചോദിച്ചു. എന്ത് plan? Just go like a flow. എൻ്റെ ജീവിതം എപ്പോഴും അങ്ങനെ തന്നെയല്ലേ? അവൻ ചിരിയോടെ പറയുന്നത് കേട്ട ഋതു അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അത് കണ്ട ആദി, എന്തു പറ്റി? ഏ, കവിളിൽ പാടുണ്ടോ എന്ന് നോക്കിയതാണ്, ചമ്മലോടെ അവൾ പറഞ്ഞു. അതിനാദി, ഏ, ഈ സോഫ്റ്റ് കൈകൾക്ക് ആദിയുടെ മുഖത്ത് പാടുണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് അവളെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. ആദിയുടെ ഭാവങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഋതു അവന്റെ കണ്ണിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു, ആദി, എനിക്ക് കുറച്ച് സമയം വേണം. കാത്തിരിക്കാൻ കഴിയുമോ തനിക്ക്? എന്താ? അവൻ ഞെട്ടിപ്പോയി. അതിനാൽ തന്നെ ഉറപ്പിക്കാൻ എന്ന പോലെ പിന്നെയും ചോദിച്ചു. ഋതു തുടർന്നു, എനിക്ക് കുറച്ച് സമയം കൂടെ വേണം മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ. പക്ഷേ അത് ചിലപ്പോൾ വർഷങ്ങളെടുക്കും. അതാ ചോദിച്ചത് തനിക്ക് പറ്റുമോ എന്ന്. ആദി മിണ്ടാതെ അവളെ നോക്കിയിരുന്നു. എന്നിട്ട് വാ, കൈ കഴുകുക. ആദി പറഞ്ഞത് കേട്ട് ഋതു മിണ്ടാതെ പോയി കൈ കഴുകി. എന്നിട്ട് അവർ ഒരുമിച്ച് നടക്കാൻ തുടങ്ങി. ആളുകളൊന്നുമില്ല എന്നൊരു ഏരിയയിലേക്ക്. നിമിഷങ്ങൾ കഴിഞ്ഞതും ആദി ചോദിച്ചു, ഋതു, നമ്മൾ കണ്ടിട്ട് 2 വർഷം കഴിഞ്ഞു അല്ലേ? ഋതു, ഈ വർഷങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു പെൺകുട്ടിക്ക് മാത്രമേ സ്ഥാനം കൊടുത്തിട്ടുള്ളൂ. ആരാ അത്? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. വാമിക. അവളെൻ്റെ അനിയത്തിയാണ്. അത് ആദ്യം തന്നെ ആ ഫീൽ എനിക്ക് കിട്ടിയിരുന്നു. അതുപോലെ തന്നെയാണ് ആദ്യമായി തന്നെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ ഋതുവിന്? ഇല്ല എന്ന പോലെ അവൾ തലയാട്ടി. അവൻ അവൾക്ക് അഭിമുഖമായി നിന്ന് ആ കണ്ണിൽ നോക്കിക്കൊണ്ട്, ഋതു, താൻ എൻ്റെ അമ്മയെ പോലെയാണ്. എവിടെയൊക്കെയോ എൻ്റെ അമ്മയെ പോലെ. അമ്മ? അവളുടെ സൗണ്ട് ഇടറി. ആദി അവൾക്ക് മുന്നിൽ നിന്ന് മാറി അവൾക്ക് ഓപ്പോസിറ്റായി നിന്ന് തൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ 8-ാമത്തെ വയസ്സിലാണ് അമ്മ പോയത്. അച്ഛൻ ആരാണ് എന്ന് പറഞ്ഞു തന്നിട്ടുമില്ല. പക്ഷെ ഉള്ള കാലം അത്രയും എനിക്ക് തരാൻ പറ്റുന്ന അത്രയും സ്നേഹം എനിക്ക് തന്നിരുന്നു. ആ അമ്മയുടെ സാമീപ്യം താൻ അടുത്തു വരുമ്പോൾ എനിക്ക് കിട്ടായിരുന്നു. അതായിരിക്കും താൻ പറയുന്നത് ഒരിക്കൽ വിവാഹം കഴിച്ച് തന്നെ തൻ്റെ ഇഷ്ടം പോലും ഇല്ലാതെ ഇങ്ങനെ ഞാൻ.
അവൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അവൻ ഞെട്ടിപ്പോയി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവന് മനസ്സിലായി തന്നെ ചുറ്റിപ്പിടിച്ച് തന്റെ പുറത്ത് മുഖം ചേർത്ത് നിൽക്കുകയാണ് ഋതുവെന്ന്. ആദി ബലമായി അവളെ തന്റെ മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് എന്നിട്ട് ചോദിച്ചു, എന്താ ഋതു ഇതിന്റെ അർത്ഥം? ആദി, ഞാൻ വരാം തന്റെ ലൈഫിൽ, നമുക്ക് ഒന്നിച്ചു പോകാം ഇനിയുള്ള കാലം. എനിക്ക് സമ്മതമാണ്. നിറഞ്ഞ കണ്ണുകളോടെ ഇടറി ഋതു പറഞ്ഞു. അതിനാദി, ഞാൻ തന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? അവൾ സമ്മതം നൽകി. ആദി അവളെ നെഞ്ചോട് ചേർക്കുമ്പോൾ സന്തോഷത്തിൽ കരഞ്ഞു പോയിരുന്നു. നിമിഷങ്ങൾ കടന്നുപോയതും ആദി, ഇപ്പൊ വേണ്ട, കുറച്ച് കഴിയട്ടെ, അതുവരെ നമുക്ക് പ്രണയിക്കാം കേട്ടോ. ചിരിയോടെ ഋതു മൂളി. അവരുടെ ആ പ്രണയ നിമിഷം പ്രകൃതി പോലും അത്ര സന്തോഷത്തോടെയായിരുന്നു നോക്കിക്കണ്ടത്. തുടരുന്നു. ഇനി മാക്സിമം ഒരു പാർട്ടൂടെ കാണുള്ളൂ. അപ്പോൾ കാണാം. Thank.